ബിഗ് ബോസിൽ അങ്ങനെ രേണു സുധി അക്ബറിനോട് ക്ഷമിച്ചിരിക്കുകയാണ്. ഒരാഴ്ചയോളമായി രേണു അത് എപ്പോഴും പറയാറുണ്ട്. കണ്ണാടിക്ക് മുന്നിലായാലും ക്യാമറയ്ക്ക് മുന്നിലായാലും രേണു വന്നിട്ട് പറയാറുണ്ട്, ഞാൻ ബിഗ് ബോസ് പറഞ്ഞാൽ പോലും ഒരിക്കലും ആരോട് അക്ബറിനോട് ക്ഷമിക്കില്ല. കാരണം അത്രത്തോളം നെഗറ്റീവാണ് എന്നെ പറഞ്ഞത്. കിച്ചു ഇത് പുറത്ത് കേൾക്കുമ്പോൾ എന്ത് തോന്നും, കിച്ചുവിൻ്റെ ഫ്രണ്ട്സ് കിച്ചുവിനെ കളിയാക്കില്ലേ എന്നൊക്കെ രേണു അന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇതിന് എന്ത് വാല്യൂ എന്ത് വില കൊടുത്താലും എനിക്ക് കുഴപ്പമില്ല, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാലും കുഴപ്പമില്ല, ഞാൻ പൊയ്ക്കോളാം എന്നൊക്കെ രേണു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ രേണുവിനോട് ലാലേട്ടൻ ചോദിച്ചു, അക്ബറെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ കാര്യം എന്തായെന്ന്. അപ്പോൾ അക്ബർ പറഞ്ഞു, ലാലേട്ടാ രേണു ചേച്ചിയുടെ പിന്നാലെ ഞാൻ എൻ്റെ ഭാര്യയുടെ പിന്നാലെ പോലും ഇത്ര നടന്നിട്ടുണ്ടാകില്ല, രേണു ചേച്ചിയുടെ പിന്നാലെ ഞാൻ അത്രയും നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, എന്താ രേണു ക്ഷമിച്ചോടെ ചോദിച്ചു. അപ്പോൾ രേണു പറഞ്ഞു, ലാലേട്ടാ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞു. അവസാനം രേണു ലാലേട്ടന് വേണ്ടി ക്ഷമിച്ചിരിക്കുകയാണ്. ലാലേട്ടൻ പറഞ്ഞു, ക്ഷമ എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്, അത് ക്ഷമിക്കാനുള്ള മനസ്സുണ്ടാവുന്നത് നല്ല കാര്യമാണ്, അപ്പോൾ രേണുവിനത് പറ്റുമെന്നൊക്കെ പറഞ്ഞ അവസാനം രണ്ടുപേരും കൈകൾ കൊടുത്ത് അവർ ഒന്നായി മാറിയിരിക്കുകയാണ്. ഒരിക്കലും രേണു ക്ഷമിക്കില്ലായിരുന്നു, പക്ഷെ ലാലേട്ടൻ മുൻകൈ എടുത്തുകൊണ്ട് അവരെ ഒന്നാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രേണു ഓക്കെയായി. അക്ബർ പറഞ്ഞു സന്തോഷമുണ്ട്, പിന്നെ കുടുംബത്തിലുള്ള എല്ലാവരും സന്തോഷമായി. രേണു വന്നിട്ട് അവസാനം ഒരു കാര്യം പറഞ്ഞു, ലാലേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എന്നെ പോലെ എല്ലാവരെയും ഇതുപോലെ കളിയാക്കരുത്. ഇവിടെ വന്നപ്പോൾ അക്ബർ 2 ദിവസം കൊണ്ട് എന്നെ അങ്ങനെ വിളിച്ചതല്ല, എനിക്ക് സോഷ്യൽ മീഡിയയിൽ പുറത്ത് തന്നെ നെഗറ്റീവായിരുന്നു, അതൊക്കെ കണ്ടിട്ട് ഇതിൻ്റെ അകത്ത് വന്ന് എന്നെ അങ്ങനെ വിളിച്ചതാണ്. ഇനി മേലാൽ എന്നെ ഇങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, രേണുവിനെ എന്നല്ല ഈ ലോകത്തെ വേറെ ഒരാളെ പോലും ഇങ്ങനെ വിളിക്കരുതെന്ന് ലാലേട്ടൻ വാണിംഗ് കൊടുത്തിട്ടുണ്ട് അക്ബറിന്. അപ്പോൾ അക്ബർ പറഞ്ഞു, അയ്യോ ലാലേട്ടൻ ഞാൻ അവസാനിപ്പിച്ചു, ഞാൻ ഇനി മേലെ അങ്ങനെയൊന്നും പറയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം ആ പ്രശ്നം സോൾവ് ആക്കി എടുത്തിരിക്കുകയാണ് ലാലേട്ടൻ. എന്തൊക്കെ പറഞ്ഞാലും ലാലേട്ടൻ്റെ മുൻകൈ എടുത്തത് കൊണ്ട് നമ്മുടെ ഈ പ്രശ്നം സോൾവ് ആയിരിക്കുകയാണ്. നമ്മുടെ ലാലേട്ടൻ മുൻകൈ എടുത്തത് കൊണ്ട് തന്നെ ഈ പ്രശ്നം സോൾവ് ആയതുകൊണ്ട് രേണു സുധി അത് സമ്മതിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ രേണു സുധി പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടനോ ബിഗ് ബോസ് ഹൗസിൽ ആര് പറഞ്ഞാൽ പോലും ഞാൻ കേൾക്കില്ല, ബിഗ് ബോസ് പോലും പറഞ്ഞാൽ കേൾക്കില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ലാലേട്ടൻ പറഞ്ഞതോടുകൂടി രേണു ക്ഷമിച്ചിരിക്കുകയാണ്. രേണുവിന് നല്ലൊരു മനസ്സാണ്. കാരണം രേണുവിനെ എല്ലാവർക്കും മുന്നിൽ പബ്ലിക്കായിട്ട് രേണുവിനെ എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഒരു സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചിട്ട് രേണു അത് ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ അത് രേണുവിൻ്റെ മനസ്സാണ്. കാരണം ഒരുപാട് പേർ കളിയാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അതും ഒരു മനുഷ്യനല്ലേ, അവർക്കും വിഷമം ഉണ്ടാവില്ലേ, അവരത് പ്രകടിപ്പിച്ചു, അത്രയേ ഉള്ളൂ.